കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിന്നേഴ്സ് റോയൽ വർഷ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ആഭിമുഖ്യത്തിൽ പരിശീലന പരിപാടികൾ നടന്നു. തൊടുപുഴ ബ്രാഞ്ചിലാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഡോക്ടർ വിനോദ് നമ്പൂതിരി ക്ലാസ് നയിച്ചു.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിന്നേഴ്സ് റോയൽ വർഷ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ട്രെയിനിംഗ് പ്രോഗ്രാം തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ ബ്രാഞ്ച് മാനേജർ സൂരജ് വി ആർ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. Regional trainer head doctor Vinod Namboothiri class നയിച്ചു.
നമുക്കറിയാം, ഒരു ഇന്ത്യൻ പൗരന്റെ സെക്യൂരിറ്റി, സുരക്ഷിതത്വം ആരാണ് ശരിക്കും ഉറപ്പുവരുത്തുന്നത്? ജുഡീഷ്യറി ആണോ? ഏത് വിഭാഗമാണ് ഉറപ്പുവരുത്തുന്നത്? ജുഡീഷ്യറി ആണോ, എക്സിക്യൂട്ടീവ് ആണോ, ലെജിസ്ലേറ്റർ ആണോ, ലെജിസ്ലേറ്റീവ് ആണോ, അല്ലെങ്കിൽ മീഡിയ ആണോ?
കട്ടപ്പന, അടിമാലി, രാജാക്കാട്, കാഞ്ഞിരപ്പള്ളി, പാല, മൂവാറ്റുപുഴ, തൊടുപുഴ എന്നീ ബ്രാഞ്ചുകളിലെ മാർക്കറ്റിംഗ് മാനേജർമാർ പങ്കെടുത്തു. റീജിയണൽ ഡെവലപ്മെന്റ് മാനേജർമാരായ അജി K S, Shajan K K, Sibi George, area development മാനേജർമാരായ A R Ratheesh, Sushma N K, Girija S K, Thodupuzha branch assistant manager Manjula P R, customer relation officer Nisha Damodaran എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിലും കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് ബ്രാഞ്ച് ഓഫീസുകളുമായി പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് വിന്നേഴ്സ് റോയൽ വർഷ. Vehicle loan, business loan, personal loan, gold loan എന്നിവയും ആകർഷകമായ പലിശ നിരക്കിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. തൊടുപുഴ branch K S R T സിക്ക് എതിർവശം കുറ്റ്യാടിന് സമീപം രണ്ടാം നിലയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.